മേലെ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ?
വാവാ പൈതലാമീശോയേ, അങ്ങേ കാണാൻ കൊതിച്ചിടും നാഥാ കുഞ്ഞു മക്കളെ നീ വൈകാതെ വേഗം വന്നിടുമോ? ഞങ്ങൾക്കു നിൻ മുത്തമേകുകില്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ, നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് യേശു പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തല്ലോ. ശിശുക്കൾക്ക് പ്രത്യേക സ്ഥാനമാണ് പരിശുദ്ധ ബൈബിൾ നൽകുന്നത്. ഇത് എമിലിൻ ടെസ്സ അനൂപ്, അനൂപ് അനിറ്റ ദമ്പതികളുടെ മകൾ. ഇവൾ ഒരു അത്ഭുത ബാലികയാണെന്ന് തന്നെ പറയാം. ദൈവത്തിന്റെ കൈകളിലെ കുഞ്ഞു മാലാഖ. പത്ത് മാസം പ്രായമുള്ള ഇവളുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന ദൈവസ്തുതികൾ ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്. ഈശോയുടെ രൂപം കുഞ്ഞിക്കൈകളിൽ എടുത്ത് പ്രാർത്ഥിക്കുകയും തിരുസ്വരൂപങ്ങൾ കണ്ടാൽ കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എമിലിൻ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പൊന്നോമനയാണ്. എമിലിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഞങ്ങളുടെ കൊച്ചുമോളാണ്. ഇപ്പം പത്ത് മാസമേ ആയിട്ടുള്ളൂ. എവ്ലിൻ ടെസ്സ എന്നാണ് മോളുടെ പേര്. ഞങ്ങൾ എല്ലാ ദിവസവും പിന്നെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇവൾ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഒരു വഴക്കും ഇല്ലാതെ തീരുന്നേടം വരെ കൊന്തയും പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മാതാവിൻ്റെ രൂപം കണ്ടാലും ബൈബിള് കണ്ടാലും എല്ലാം അവൾക്ക് ഉമ്മ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എപ്പോഴും ഉമ്മ കൊടുക്കും. മാതാവിനെ കണ്ട് രാവിലെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മാതാവിന് ഉമ്മ കൊടുക്കും. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എപ്പോഴും അവൾക്ക് കൊന്ത വേണം. ഈശോയുടെ രൂപം ഏത് വീട്ടിൽ ചെന്ന് കണ്ടാലും അവളന്നേരം ഈശോ ഈശോ എന്ന് വിളിച്ച് കൈ ഉയർത്തി പ്രാർത്ഥിക്കും. ഏത് എപ്പോഴും ഈശോ, ഞങ്ങളുടെ തിണ്ണയിലൊരു രൂപമുണ്ട്. തിണ്ണയിലിറങ്ങിയാൽ അന്നേരം ഈശോയെ വിളിച്ച് എപ്പോഴും പ്രാർത്ഥിക്കും. എന്നാ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുകയില്ല, പക്ഷേങ്കിൽ അവളെപ്പോഴും ഈശോയെ ശ്രദ്ധയാണ്. അവൾക്ക് തിണ്ണയിലിറങ്ങിയാൽ എപ്പോഴും അവൾ ഈശോയെ കാണിച്ചു തരും ഞങ്ങൾക്ക്.